അമ്മേ നോക്ക്, അമ്മേ നോക്കിയേ. ടിൻ ടിൻ കൈ കെട്ടിക്കേ, കൈ കെട്ടിക്കേ. ആ, ഇന്ന കൈ കെട്ടിക്കേ. കൈ ഇന്ന.
ഗൈസ്, നിങ്ങളിത് നോക്കൂ. ഒരപ്പൂപ്പൻ ഒരു കൊച്ചുമോനോട് ഇത്ര ഇങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
കൈ കെട്ട്. ഇങ്ങനെ കൈ കെട്ടിക്ക.
നോക്കൂ, മോൻ പറഞ്ഞ് അച്ചാച്ച എന്നെ ഒന്ന് വണ്ടി ഓടിക്കാൻ.
ഇങ്ങനെ കെട്ട്. ഷൂ. അല്ല, അവൻ ഇങ്ങനെ ഒരു കൈ പോയപ്പോ ഇങ്ങനെ പറഞ്ഞുണ്ടെന്തോ.
അച്ചാച്ചൻ ദാ പോയി ഓടിപ്പോയി ഒരു പാള എടുത്തോണ്ട് വന്ന് കൊച്ചുമോനെ പാള കയറ്റിയിരുത്തിയിട്ട് പോകുന്ന വഴികളൊക്കെ നിങ്ങളൊന്ന് കാണൂ ഗൈസ്.
ആ, കൈ കെട്ടിക്കേ മോൻ, കൈ കെട്ടിക്കേ. പിടിക്ക്, പാളെ പിടിക്കടാ. ഇങ്ങോട്ട് നോക്ക് ഡാ.
എന്റെയൊക്കെ ചെറുപ്പത്തിലെ ഞാനും എൻ്റെ ചേട്ടനും എൻ്റെ കസിൻസും ഞങ്ങളെല്ലാവരും ഒരുമിച്ചൊക്കെ കൂടുമ്പം ഞങ്ങളീ പാളയൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് ഒരാളെ ഇരുത്തി വലിക്കും, അടുത്ത ആൾ വലിക്കും.
മതി
അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെ ഒരുപാട് ഞങ്ങൾ ഓടിച്ച് കളിച്ചൊരു, ശരിക്കും ഞങ്ങളുടെയൊക്കെ കുഞ്ഞിലത്തെ വണ്ടിയെന്ന് പറയുന്നത് ഇതാ, ഈ പാളയായിരുന്നു.
മതിന്ന് മറിഞ്ഞാണ് കിടക്ക്.
ഗൈസ്, നിങ്ങളിത് കാണൂ. ഞാൻ പറയുന്നുണ്ട് മതി, അപകടം പിടിച്ച വഴികളാണ്. അത് കേൾക്കാതെ വണ്ടി പോവുകയാണ്. വണ്ടി മറിയാനുള്ള ചാൻസ് മൊത്തമുണ്ട്. ഇപ്പം മറിയും വണ്ടി, ഇപ്പം മറിയും. ആ, വണ്ടി മറിഞ്ഞു.